ഹായ് കുട്ടികളെ, ഇന്ന് സന്തോഷ വാർത്തയാണ്. ഞ- ഞങ്ങൾ കുത്തിട്ട പയറൊക്കെ പെളിച്ചു.
ഫ്രണ്ട്സ്, ഇത് ആ, കണ്ണൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. നമ്മൾ പയറ് വിത്ത് കുത്തിയിടുന്നതും അത് വലുതാവുന്നതും അതിന് വളം ചെയ്യുന്നതൊക്കെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ അതിലത്തെ ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. പയറിലെ ആദ്യത്തെ വിളവെടുപ്പാണ്. അപ്പോൾ ഒരു ആ, കുഞ്ഞു വിളവെടുപ്പാണ് കേട്ടോ, അധികമൊന്നുമില്ല. കുറച്ച് ആദ്യം ഉണ്ടായിട്ടുള്ള കുറച്ച് പയറുകൾ അറുത്തു. ഏകദേശം ഒരു ഒന്നേകാൽ കിലോയോളം ആ, പയർ നമ്മൾ അറുത്ത് കഴിഞ്ഞു. അപ്പോൾ അത് കണ്ണനാണ് അതിൻ്റെ വിത്ത് പാകിയതും ആ, അതിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ടാണ് കണ്ണനെ കൊണ്ട് ആദ്യം പറയിപ്പിച്ചത്. അപ്പോൾ ആ, ഈ ഒരു സന്തോഷം വളരെ സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണ്. നമ്മൾ കോഴി വളർത്തുന്ന മേഖലയിലുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ ആ, കോഴി കുഞ്ഞുങ്ങൾ മുട്ടയിൽ നിന്ന് വിരിഞ്ഞു വരുന്ന സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ആ കുഞ്ഞ് ആ, വിരിഞ്ഞ് പുറത്തിറങ്ങി അമ്മ ആ, കോഴിയുടെ കൂടെ നടക്കുന്ന കാ- ആ, കാണുമ്പോൾ വളരെ സന്തോഷം നിറയുന്ന ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെയാണ് നമ്മളൊരു വിത്ത് മണ്ണിൻ്റെ അടിയിൽ കുത്തിയിട്ട് അത് മുളച്ച് ചെടിയായി വലിയ ഒരു ആ, ചെടിയായി അതിൽ നിന്ന് ഒരു വിളവ് നമ്മൾ എടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം കേട്ടോ. അതായത് ഇതിന് നടുക്ക് ദേ ഈ കാണുന്നത് കണ്ടോ, നമ്മൾ രണ്ട് ടൈപ്പ് പയറാണ് കുത്തിയിട്ട് നിങ്ങൾ സ്ഥിരം കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം. അതിലെ ആ ഒരു വലിയ ഇലയോട് കൂടിയിട്ടുള്ള ആ, ഒരു ടൈപ്പ് പയറുണ്ടായിരുന്നു. അതിലത്തെയാണ് ഈ നടുക്ക് കാണുന്ന പയർ കേട്ടോ. അത് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള ആ കുറ്റിപ്പയർ ഇനത്തിൽപ്പെടുന്ന പയറാണ് കൂടുതൽ നമുക്ക് ഇറക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത്. മറ്റത് ആ, പടർന്നു വരുന്നതേ ഉള്ളൂ. ഇനി അതിൽ നിന്ന് കൂടുതൽ കായ് ലഭിക്കാനുള്ള സമയമാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറ്റിപ്പയറിൽ നിന്നുള്ള വിളവാണ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ കേട്ടോ.